നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സംസാരിക്കുന്നത് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തെക്കുറിച്ചാണ്. Arsenal vs Real Madrid പോരാട്ടം. പക്ഷേ അതിനു മുമ്പ് റയലിന് ഇന്നൊരു കളിയുണ്ട്. ലാലിഗയിൽ അലാവസിനെ അവർ നേരിടുന്നു. അത് Ancelotti പറഞ്ഞതാണ്. എല്ലാവരും പറയുന്നത് ആഴ്സണലിനെതിരെയുള്ള കളിയെക്കുറിച്ചാണ്. പക്ഷേ അതിനു മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ ലാലിഗയിൽ കളിയുണ്ട്. Laliga കിരീടവും ഇമ്പോർട്ടൻ്റ് ആണ്, വിജയിക്കേണ്ടതുണ്ട്, പ്രധാനപ്പെട്ട കളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അലാവസിനെതിരെ എവേ മത്സരമാണ്. രാത്രി ഇന്ത്യൻ സമയം 7:45-നാണ് കളി ആരംഭിക്കുക. ഈ മത്സരം വിജയിക്കുന്നത് റയലിന് പരമപ്രധാനമാണ്, രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, പോസിറ്റീവായിട്ടുള്ള ചിന്തകളും കൊണ്ട്, പോസിറ്റീവായിട്ടുള്ള വൈബും കൊണ്ട് ആഴ്സണലിനെതിരെ കളിക്കാൻ ഇറങ്ങണമെങ്കിൽ ഈ കളി വിജയിക്കണം. രണ്ട്, ലാലിഗയിൽ ഇപ്പോൾ FC Barcelona 70 പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞു. അവർക്ക് 7 പോയിന്റ് ലീഡുണ്ട് റയലുമായിട്ട്. അവർക്കൊപ്പം പിടിക്കണമെങ്കിൽ ഇന്ന് വിജയിച്ചെങ്കിലേ പറ്റൂ. എങ്കിലത് 4 പോയിൻ്റായിട്ട് ആ ലീഡ് കുറക്കാൻ പറ്റും. ഇനി കാലിടറിയാൽ കിരീടം ബാഴ്സക്ക് മുന്നിൽ അടിയറവ് വെക്കുന്ന പോലെയാവും പോവും. അതുകൊണ്ട് തന്നെ റയലിന് വിജയിച്ചേ പറ്റൂ. ഇന്നത്തെ മത്സരത്തിനുള്ള സ്ക്വാഡ് ഓൾറെഡി റയൽ മാഡ്രിഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം സെബയോസ് തിരിച്ചെത്തി, സെബയോസ് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അവരുടെ സ്ക്വാഡ് നോക്കാം. Courtois, Fran Gonzalez, Sergio Mestre എന്നിവർ ഗോൾ കീപ്പർമാരായിട്ടുണ്ട്. ഡിഫൻസിൽ Alaba, Lucas Vazquez, Vallejo, Fran Garcia, Rudiger, Asensio എന്നിവരുണ്ട്. മധ്യനിരയിലാവട്ടെ Bellingham, Camavinga, Valverde, Modric, Tchouaméni, Arda Guler, Ceballos എന്നീ സൂപ്പർ താരങ്ങളുണ്ട്. മുന്നേറ്റ നിരയിൽ വിനി ജൂനിയർ, Mbappe യും Rodrygo യും Endrick ഉം ബ്രാഹിം ഡയസുമാണുള്ളത്. ആരൊക്കെയായിരിക്കും ആദ്യ 11-ൽ എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്ന ചില സൂചനകളനുസരിച്ച് ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ, ഡിഫൻസിൽ ലൂക്കാസ് വാസ്കസും ഷൂമനിയും അസെൻസിയോയും ഫ്രാൻ ഗാർഷ്യയും ഒരുമിച്ചിറങ്ങാനുള്ള സാധ്യത കാണുന്നു. മധ്യനിരയിൽ Valverde യും Bellingham ഉം Camavinga യും മുന്നേറ്റങ്ങൾ നയിക്കാൻ വിനിയും ബ്രാഹിമും ഈ Mbappe യും ഇറങ്ങിയേക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം എന്താണ് Ancelotti ഒരുക്കുന്ന തന്ത്രങ്ങളെന്ന്. വിജയിച്ചേ പറ്റൂ റയലിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.